ക്രിസ്ത്യൻ പള്ളികളെ, ക്രിസ്ത്യൻ അച്ഛൻ ഇന്ന് എല്ലാ ക്രിസ്തീയ ദേവാലയങ്ങളിലും ഇന്ന് ഇന്ത്യയിൽ പ്രാർത്ഥന നടത്താൻ ഇന്നലെ ആഹ്വാനം ചെയ്തു ഫാദർ. അപ്പൊ ഇതുപോലെ ഒരു ആഹ്വാനം എന്തുകൊണ്ട് നിങ്ങളെ മതേതര പാർട്ടിയോ നിങ്ങളെ സമസ്തയോ നിങ്ങളെ മൊയ്യാമാരോ ചെയ്തില്ല എന്ന് തന്നെ ഞാൻ ചോദിക്കും, ചോദിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളെയൊന്നും പേടിക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, 10 വയസ്സിൽ എന്റെ ബാപ്പ മരിക്കുന്ന കാലത്ത് ഞാൻ ഇതിനൊക്കെ വേണ്ടി ശബ്ദം ഉയർത്തിയ ആളാ. ഇന്ന് എനിക്ക് പേടിയില്ല. നമസ്കാരം, ഞാൻ നുസ്രത്ത് ജഹാൻ. അപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ അവസാനിച്ചു. പക്ഷെ എനിക്കെതിരെ, പിന്നെ വിക്രം മിശ്രക്കെതിരെ, മോദിജിക്കെതിരെ, ഇന്ത്യൻ പട്ടാളത്തിനെതിരെ ഒക്കെയുള്ള യുദ്ധം തുടങ്ങി കേരളത്തിൽ നിന്ന്. കേരളത്തിലെ സുടുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ എന്റെ രാജ്യത്തിനൊപ്പമാണ്. എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഒരു മനുഷ്യനുണ്ടാക്കിയ മതത്തിനെ അന്ധമായി വിശ്വസിക്കുന്ന ആളല്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന എന്റെ ദൈവം എന്ന് പറയുന്നത് അത് അതിനേക്കാളും അപ്പുറത്താണ്. കാരണം ഞാൻ കണ്ടെത്തിയത് ദൈവത്തിനെ എന്റെ ആത്മീയതയിലൂടെ തന്നെയാണ്. അതെനിക്ക് ഫീൽ ചെയ്യാൻ പറ്റൂ. അതിന്റെ അപ്പുറം അതൊന്നും ഒരു മത ക്ലാസ്സുകളും പഠിക്കാൻ പറ്റൂല. ആത്മീയ തലത്തിലെത്തണമെങ്കിൽ അതിന്റെ യാത്രയിൽ എന്നെ സഞ്ചരിക്കണം. അതുകൊണ്ട് എന്റെ ഭാരതത്തിനും ഒപ്പം, എന്റെ രാജ്യത്തിനൊപ്പം, എന്റെ ജനങ്ങൾക്കൊപ്പം, എന്റെ പ്രധാനമന്ത്രിക്ക് വേണ്ടി ഞാൻ സംസാരിക്കും. പിന്നെ ഇന്നലെ ഞാൻ ചോദിച്ചു, മനിയാന്ന് ഞാൻ ചോദിച്ചു, കേരളത്തിലെ പള്ളികളിൽ, മുസ്ലിം പള്ളികളിൽ ജുമാക്ക് ശേഷം പ്രാർത്ഥന നടത്തിയോ രാജ്യത്തിന് വേണ്ടി, സ്വന്തം മാതൃരാജ്യത്തിന് വേണ്ടി? ഇല്ല. ഹമാസിന് വേണ്ടി, ഹമാസ് മുതലാളിമാർക്ക് വേണ്ടി, പാലസ്തീന് വേണ്ടി, ബ്രദർഹുഡിന് വേണ്ടി, പിന്നെ ലഷ്കർ IS മുതലാളിമാർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥന നടത്തുന്നവര്, NRCക്കെതിരെ, CAക്കെതിരെ, വഖഫിനെതിരെ, മുത്തലാഖിനെതിരെ ഒക്കെ പ്രാർത്ഥന നടത്തുന്ന മുസ്ലിം പള്ളികളിൽ നിന്ന് എന്തുകൊണ്ട് രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥന ഉണ്ടായില്ല ചോദിച്ചു. അതിനുവേണ്ടി എനിക്ക് അയച്ചിരുന്ന ഒരു ഉസ്താദിന്റെ വീഡിയോ ഉണ്ട്. ആ ഉസ്താദ് എന്നും രാജ്യത്തിനും ജനങ്ങൾക്കും ജയ ശ്രീരാമും ഒക്കെ പറയുന്ന നല്ലതാണെന്ന് പറയുന്ന ഒരു ഉസ്താദാണ്. അദ്ദേഹം പറയും, അതുപോലെ ഒറ്റയും തറ്റിയും വിട്ട കുറച്ച് ഉസ്താദുമാരുണ്ട്. അതെല്ലാം ഉണ്ടല്ലോ, എന്നെ പോലത്തെ എത്രയോ ഉസ്താദുമാരും മനുഷ്യന്മാരും ഉണ്ട് രാജ്യത്തിനൊപ്പം നിൽക്കുന്നത്. അത്ര തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഇത് പറഞ്ഞൊന്നും എന്നെ കാട്ടി പേടിപ്പിക്കാനോ എന്റെ ബാപ്പയ്ക്ക് വിളിക്കാനോ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ എന്റെ ബാപ്പ, നിങ്ങൾ യൂസ് ചെയ്യണ വേർഡ് ഞാൻ യൂസ് ചെയ്യില്ല. അത് നീ എന്റെ ബാപ്പനെ വിളിക്കണാവോ നിങ്ങളെ വിളിച്ചാലും ഞാൻ. അപ്പൊ ഞാൻ എപ്പോഴും ഈ വിരൽ ചൂണ്ടുമ്പോ നാല് വിരലുകൾ എന്നെ ചൂണ്ടുന്നുള്ള വിചാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ഒരുത്തനെ തെറി വിളിക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ പക്ഷെ എനിക്കെതിരെ വീഡിയോ ചെയ്യുന്ന യൂട്യൂബ് തെമ്മാടികളോട് ഞാൻ പറയുന്നു, എന്റെ ബാപ്പനെ വിളിക്കാൻ മാത്രം നിങ്ങളൊന്നും ആയിട്ടില്ല. കാരണം എന്റെ ബാപ്പ, നിങ്ങൾ പറഞ്ഞല്ലോ കാദിയാനിയായിരുന്നു, കാദിയാനി ആയിരുന്നു. എന്റെ ബാപ്പ കാദിയാനി ആയിരുന്നു എന്നുള്ള അഹങ്കാരത്തോടെ തന്നെ പറയും. കാരണം അദ്ദേഹത്തിന്റെ ആ കാലഘട്ടത്തിൽ 60കളിൽ അദ്ദേഹത്തിന്റെ 17-ാമത്തെ 18-ാമത്തെ വയസ്സിൽ അയാൾ അഹമ്മദിയ ജമാഅത്തിൽ ഖാദിയാനിസം സ്വീകരിച്ചു. എന്തുകൊണ്ട് ഇതുപോലുള്ള സുഡാപ്പികളും മൊത്തം മുസ്ലിയാരുമാരുടെ കുടുംബത്തിൽ നിന്ന് കാലിയാരായ വാപ്പ, കാലിയാരായ വല്യാപ്പ, കാലിയാരായ എളാപ്പ, മൂത്താപ്പ എല്ലാം കാലിയാരിമാരുള്ള കുടുംബത്തിൽ നിന്ന് ദർസിൽ പഠിക്കാൻ പോയ എന്റെ വാപ്പ അവിടുന്ന് നാട് വിട്ടു പോയി തിരിച്ചു വന്ന് ഗോളിയോ റൈൻസിൽ ജോലി സ്വീകരിച്ച് അത് കഴിഞ്ഞ് ഖാദിയാനിസം പ്രചരിക്കുന്ന കാലഘട്ടത്തിൽ എന്റെ ബാപ്പ ഖാദിയാനിസം സ്വീകരിച്ചു. പക്ഷെ അക്കാലത്ത് ഇന്ത്യൻ ഹോം മിനിസ്ട്രീന്റെ അപ്രൂവലോടെ അഹമ്മദിയ മിർസ അഹമ്മദിന്റെ ഒക്കെ പള്ളി പോലും പോയി കണ്ട ആളാണ്. പക്ഷെ തിരിച്ചു വന്ന അയാൾ ബുദ്ധിമുട്ടുകൊണ്ട് അദ്ദേഹത്തിന് തിരിച്ച് പിന്നെ കലിമ ചെല്ലിച്ച് കുടുംബത്തിന്റെ ഇതും എന്റെ ഉമ്മന്റെ കരച്ചിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, കാരണം ഞങ്ങളെന്നും കാദിയാനീന്റെ മക്കളെന്ന് വിളിക്കുന്ന എന്റെ ഉമ്മക്ക് ഭയങ്കര വിഷമം. അപ്പൊ ഞാൻ കേട്ട് വളർന്നത് കാദിയാനി മുഹമ്മദിന്റെ മോളല്ലേ. ആ കാദിയാനി മുഹമ്മദിന്റെ മകൾ തന്നെയാണ് ഞാൻ. നിങ്ങളറിയോ, നിങ്ങളെ പറഞ്ഞു എന്റെ പാപ്പാനെ കബറടക്കൂല നിങ്ങളെ പള്ളികളിൽ പറഞ്ഞിട്ട് എന്റെ പാപ്പ തിരിച്ചു വന്നപ്പോ നിങ്ങൾ വലിയ കല്യാണം വിളിക്കാനും സ്നേഹിക്കാനും ഒക്കെ ആ കുടുംബവും നാടും തുടങ്ങിയപ്പോ എന്റെ പാപ്പ എന്റെ ഉമ്മനോട് പറഞ്ഞു, ആർക്ക് കിടക്കണം ഇവരെ പള്ളിക്കാട്ടില്, ഞാനൊക്കെ നല്ല സ്ഥലത്തേ കിടക്കൂ, ഇവരെ പള്ളിക്കാട്ടിലൊന്നും ഞാൻ കിടക്കൂല. അദ്ദേഹത്തിന്റെ വാക്ക് പോലെ അറം പറ്റിപ്പോയി. ഖത്തറിൽ ഏറ്റവും നല്ല ജോലിയിലിരിക്കുമ്പോ 32-ാമത്തെ വയസ്സിൽ ഏറ്റവും നല്ല പ്രായത്തില് മഹാന്മാര് മരിക്കുന്ന പോലെ എന്റെ ബാപ്പ മരിച്ചു. ഖത്തർ എന്ന മരുഭൂമിയിൽ ഒരു മലയാളിയും ഇല്ലാത്ത ഒരു പിന്നെ ഖബർസ്ഥാനിൽ എന്റെ ബാപ്പ അന്തിയുറങ്ങുന്നു. അതിൽ അഭിമാനിക്കുന്ന ആളാണ്. എല്ലാ കൊല്ലവും ആ ഖബർസ്ഥാൻ പോയി കാണുന്ന ആളാണ് ഞാൻ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തമ്മാടി കൂട്ടങ്ങൾ എന്റെ നേരെ വരണ്ട, എന്റെ ബാപ്പയ്ക്ക് നേരെയും വരണ്ട. പിന്നെ ക്രിസ്ത്യൻ പള്ളികളെ, ക്രിസ്ത്യൻ അച്ഛൻ ഇന്ന് എല്ലാ ക്രിസ്തീയ ദേവാലയങ്ങളിലും ഇന്ന് ഇന്ത്യയിൽ പ്രാർത്ഥന നടത്താൻ ഇന്നലെ ആഹ്വാനം ചെയ്തു ഫാദർ. അപ്പൊ ഇതുപോലെ ഒരു ആഹ്വാനം എന്തുകൊണ്ട് നിങ്ങളെ മതേതര പാർട്ടിയോ നിങ്ങളെ സമസ്തയോ നിങ്ങളെ മൊയ്യാമാരോ ചെയ്തില്ല എന്ന് തന്നെ ഞാൻ ചോദിക്കും, ചോദിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങളെയൊന്നും പേടിക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, 10 വയസ്സിൽ എന്റെ ബാപ്പ മരിക്കുന്ന കാലത്ത് ഞാൻ ഇതിനൊക്കെ വേണ്ടി ശബ്ദം ഉയർത്തിയ ആളാ. ഇന്ന് എനിക്ക് പേടിയില്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു വന്നാലും ഞാനിരിക്കുന്ന ഇന്ദ്രപ്രസ്ഥിൽ എത്തണമെങ്കിൽ, 24 കൊല്ലത്തെ വ്യോമയാന ജീവിതത്തിൽ ഏറ്റവും വലിയ സ്ഥാനത്തിരിക്കണമെങ്കിൽ, പല രാജ്യങ്ങളുടെയും കമ്പനികളിൽ ഞാനിരിക്കണമെങ്കിൽ എനിക്ക് എന്റേതായ ആത്മീയ യാത്രയും എന്റെ ശക്തി ഉള്ളത് കൊണ്ടാണെന്ന് വിശ്വസിക്കുന്നു. അത് ഉറപ്പാണ്. എന്നെ അറിയുന്നവർക്കും അറിയാം. നന്ദി, നമസ്കാരം.